സഭാപുസ്തകൻ്റെ പുസ്തകം 5-ാം അധ്യായം 2 മുതലുള്ള തിരുവചനം ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. വിവേകശൂന്യമായി സംസാരിക്കരുത്, ദൈവസന്നിധിയിൽ പ്രതിജ്ഞയെടുക്കാൻ തിടുക്കം കൂട്ടരുത്. കണ്ടോ, ആ വാക്ക് ശ്രദ്ധിക്കുക. ദൈവം സ്വർഗത്തിലാണ് കേട്ടോ, നമ്മൾ ഭൂമിയിലും നീ ഭൂമിയിലും. അതുകൊണ്ട് നിൻ്റെ വാക്കുകൾ ചുരുങ്ങിയിരിക്കട്ടെ. ആകുലതയേറുമ്പോൾ ദുസ്വപ്നങ്ങൾ കൂടും, വാക്കുകളേറുമ്പോൾ അത് മൂഢജൽപ്പനമാകും. ദൈവത്തിന് നേർച്ച നേർന്നാൽ നിറവേറ്റാൻ താമസിക്കരുത്. മൂടലിൽ അവിടത്തേക്ക് പ്രീതിയില്ല. നേരുന്നത് നിറവേറ്റുക. നേർന്നിട്ട് നിറവേറ്റാത്തതിനേക്കാൾ ഭേദം നേരാതിരിക്കുന്നതാണ്. കണ്ടോ, നിൻ്റെ അധരങ്ങൾ നിന്നെ പാപത്തിലേക്ക് നയിക്കാതിരിക്കട്ടെ. തെറ്റ് പറ്റിയതാണെന്ന് ദൂതനോട് പറയാൻ ഇടവരുത്തരുത്. അടുത്ത അവസാനത്തെ വാക്ക് ശ്രദ്ധിക്കുക. വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിൻ്റെ അധ്വാനഫലം നശിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നത് എന്തിന്? കണ്ടോ, അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുക. പറഞ്ഞു ഹല്ലേലൂയ. വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കുക. വാക്കുകളാൽ കർത്താവെ ഞാനേ ഇത് സാധിച്ചു കിട്ടുകയാണെങ്കിൽ ഞാൻ വേളാങ്കണ്ണി പോവാട്ടാ. കർത്താവ് സാധിച്ചു തന്നു, വേളാങ്കണ്ണിയിൽ ഒന്നുമില്ല. കണ്ടോ, കഴിഞ്ഞ ധ്യാനത്തിലുണ്ടായ സംഭവം പറയാം. കഴിഞ്ഞ ധ്യാനത്തിൽ ഇതെന്നെ അച്ഛൻ പറഞ്ഞു. ഇതൊരു വലിയ വെളിപ്പെടുത്തലാണ് ഈ സെൻറ്ററിന് കർത്താവ് തന്നിരിക്കുന്ന ഒരു അല്ലെങ്കിൽ അച്ഛന് ദൈവം ഈ പല ഈ കൗൺസിലിംഗ് അനുഭവത്തിലൂടെ അതൊക്കെ വെളിപ്പെട്ട് കിട്ടുക. മനസ്സിലായോ? കൗൺസിലിംഗ് കൊടുത്ത് അല്ലെങ്കിൽ ആൾക്കാരായിട്ട് സംസാരിച്ച് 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 ഒരു കാര്യത്തെ പറ്റി ഒരു അറിവ് ആത്മാവ് നമുക്ക് ശക്തമായിട്ട് നമുക്ക് തരികയാണ്. അപ്പോൾ എത്ര ഉദാഹരണം ഈ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ധ്യാനത്തിലുണ്ടായ ഉദാഹരണം പറയാം. ഇതന്നെ നേർച്ച നേർന്നിട്ട് നിറവേറ്റാത്ത ഒരാൾ ഈ കൂട്ടത്തിലുണ്ട്. എന്നിട്ട് അടയാളം പറയുകയാണ്, ആ വ്യക്തിക്ക് കാര്യമായ രോഗപീഠയുണ്ട്. മനസ്സിലായോ? ഒരു നേർച്ച നേർന്നിട്ട് ഇതുവരെ ആ വ്യക്തി നിറവേറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് കാര്യമായൊരു രോഗപീഠയുണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ എന്തൊക്കെ തെളിവോടുകൂടി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ വ്യക്തി അച്ഛനെ വന്ന് കാണാൻ പറഞ്ഞു. ഒരു സഹോദരിയാണ്, എനിക്ക് തോന്നുന്നു ടീച്ചറാണ്, അത് അല്പം ഇതുള്ള ഒരു കുലീനിയായ സ്ത്രീ സഹോദരിയാണ്. അത് സംഗീതത്തിലേക്ക് വരികയാണ്. അച്ഛാ, ആ പറഞ്ഞ ആൾ ഞാനാണ് കേട്ടോ പറഞ്ഞിട്ട് വരികയാണ്. ആ സഹോദരി പറഞ്ഞു, മോള് ഡിഗ്രി എന്തോ പഠനം, ഡിഗ്രി പഠനം എന്തോ പഠനത്തിൻ്റെ സമയത്ത് തൃശ്ശൂർ ഇന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ 13 സീറ്റ് മാത്രമേ ഇതുള്ളൂ. അങ്ങനെ ഇരിക്കും ഒരു സീറ്റ് ഇവൾക്ക് കിട്ടാൻ വേണ്ടി അത് ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല, ഒരു വിധത്തിലും കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ ഇരിക്കെ നേർച്ച നേർന്നു, ഇത് സാധിച്ചു കിട്ടുകയാണെങ്കിൽ വേളാങ്കണ്ണിയിലേക്ക് പോകാം. നേർച്ച നേർന്നു. അത്ഭുതകരമായ രീതിയിൽ അത് ദൈവം സാധിച്ചു കൊടുത്തു. അങ്ങനെ അഡ്മിഷൻ കിട്ടി, അവിടെ പഠനം കഴിഞ്ഞു, കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞു, അവൾക്കൊരു കുട്ടിയായി. എത്ര വർഷം കഴിഞ്ഞു, ഇതുവരെ അത് നിറവേറ്റിയിട്ടില്ല. അപ്പോൾ ഈ സഹോദരി മനസ്സിലുണ്ട്, പോയോ അത് നിറവേറ്റില്ല, കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ അവളുടെ, നമ്മൾ പോയില്ലല്ലോ വേളാങ്കണ്ണിക്ക്, പോയില്ലല്ലോ വേളാങ്കണ്ണിക്ക്, ഉണ്ടോ ഇങ്ങനെ, മനസ്സിലായോ? അപ്പോൾ ഈ സഹോദരിയുടെ ഡിസ്കൊന്നുമില്ല, ഡിസ്കൊക്കെ എന്തോ ഓപ്പറേഷൻ ചെയ്ത് വേറെയൊക്കെ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മഹാ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതിന്, മനസ്സിലായോ?
അപ്പോൾ ഇത് പറയുകയാണ്, അച്ഛൻ ഞങ്ങൾ അടുത്ത ആഴ്ച തന്നെ ഞങ്ങൾ വേളാങ്കണ്ണിയിലേക്ക് പോവുകയാണ്, ഞങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ മനസ്സിലുണ്ട്, ഇത് എൻ്റെ മനസ്സിലുണ്ട്, നിറവേറ്റിയില്ലല്ലോ, നിറവേറ്റി വർഷങ്ങളായി ഇത് കിട്ടിയിട്ട്. ഇന്നാളൊരാൾ ശ്വാസകോശത്തിൽ ക്യാൻസർ, ഭാര്യ ഭർത്താവും കൂടി വരികയാണ് അച്ഛനെ കാണാൻ വേണ്ടി മാത്രമായിട്ട്. അപ്പോൾ ഈ ശ്വാസകോശത്തിൽ ക്യാൻസർ ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തന്നൊരു സന്ദേശം തന്നെയായിരുന്നു, നേർച്ച നേർന്നിട്ട് നിറവേറ്റിയിട്ടില്ല. ആ ചേച്ചി പറയുക, ശരിയാണ് അച്ഛൻ, ഞങ്ങൾ രണ്ട് മക്കൾ ആൺകുട്ടികൾ, രണ്ടുപേര് വിദേശത്ത് പോകാൻ തടസ്സം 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 തടസ്സം. അപ്പോൾ ഒരു ദൈവം എല്ലാപ്പാടത്ത് അല്ലെങ്കിൽ പിന്നെ ഏതാ അങ്ങനെ 2-3 സ്ഥലം, ചെട്ടിക്കാടോ ഏത് സ്ഥലം, ഇവരിങ്ങനെ നേർച്ച നേർന്നു. പക്ഷേ പിള്ളേർ ഇതേ അത് കഴിഞ്ഞ ശേഷം ഗൾഫിൽ വിദേശത്ത് പോയി, അവരൊക്കെ എല്ലാവരും വിദേശത്താണൊക്കെയാണ്. 2-3 വർഷം കഴിഞ്ഞ് ഇതുവരെ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കണ്ടോ, മനസ്സിലായോ? ഇപ്പോൾ പോയി നിറവേറ്റിട്ടോ. അപ്പോൾ വലിയ രോഗപീഠകൾ, വലിയ തകർച്ചകൾ വരും കേട്ടോ. കാരണം ഇതാണ്, നമ്മൾ സംസാരിക്കുന്നത് ദൈവത്തോടാണ്. കർത്താവ് ഇത് സാധിച്ചു കിട്ടിയാൽ ഞാൻ എൽറുഹയിൽ വന്ന് സാക്ഷ്യം പറയാട്ടാ, ഇത് നമ്മൾ നിസാരം പോലെ കരുതുള്ളൂ, പക്ഷേ ഇയാളിത് വളരെ കാര്യമായിട്ട് എടുക്കും. മനസ്സിലായോ? അതുകൊണ്ടാണ് പറയുക, വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കരുത് കേട്ടോ. വാക്കുകളാൽ ദൈവത്തെ ഇങ്ങനെ പറ്റിക്കരുത്. ആൾക്കാരോട് സംസാരിക്കണ പോലെ സുഖിപ്പിക്കരുത് ആളെ, ഇങ്ങനെ ചെയ്തു തരാം ചെയ്തു തരാം. ഇന്നാളൊരു വാഴ വിളിച്ച് പറയുകയാണ്, മെഴുകുതിരി നേർച്ച എവിടേക്കാണ്? മാപ്രാണം പള്ളിയിലേക്ക്. മാപ്രാണം പള്ളിയിൽ നിന്ന് മെഴുകുതിരി നേർച്ച തന്നിട്ടേ നിറവേറ്റിയില്ല. ആ ചേട്ടനും ചേച്ചി ഓടി വന്നു, അച്ഛൻ ഞങ്ങളാണ് അച്ഛൻ നേർച്ച നിറവേറ്റാത്തവർ. കണ്ടോ, ഇത് നിസ്സാര കാര്യമല്ലത്. വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിൻ്റെ അധ്വാനഫലം നശിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നത് എന്തിന്? അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുക. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഈ വചനം അവസാനിക്കുക കേട്ടോ. അപ്പോൾ അത് നിസ്സാര കാര്യമില്ല. ആരെങ്കിലും നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അത് നിറവേറ്റണം.